ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതവും സന്ദേശവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മെഗാ നൃത്ത പരിപാടി 'ശ്രീകൃഷ്ണകഥാമൃതം -ഒരു നാട്യഭാഷ്യം' സെപ്റ്റംബർ 13-ന് വൈകിട്ട് 6:30-ന് ആലുവ ശ്രീകൃഷ്ണ ബലരാമസ്വാമി ക്ഷേത്രത്തിൽ നടക്കും.
സെപ്റ്റംബർ 13-ാം തീയതി വൈകിട്ട് 6:30-ന് ശ്രീ ശങ്കര സ്കൂൾ ഓഫ് ഡാൻസിന്റെ മെഗാ നൃത്ത പരിപാടികളിൽ ഒന്നായ ശ്രീകൃഷ്ണ കഥാമൃതം ഒരു നാട്യഭാഷ്യം അമ്പലത്തിന്റെ സപ്താഹത്തോടനുബന്ധിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണ കഥാമൃതം എന്ന നൃത്ത പരിപാടി ഇന്ന് കൂടുതൽ ആളുകൾ കാണാൻ ആവശ്യപ്പെടുന്ന ഒരു നൃത്ത പരിപാടി ആയതുകൊണ്ട് തന്നെ ശ്രീ ശങ്കര സ്കൂൾ ഓഫ് ഡാൻസ് ഈ നൃത്ത പരിപാടിയുടെ ഒരു രണ്ടാമത്തെ ട്രൂപ്പ് രൂപീകരിച്ച് അതിന്റെ ആദ്യ അവതരണമാണ് ആലുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടത്തുന്നത്. ഈ മെഗാ നൃത്ത പരിപാടിയിൽ 18 കലാകാരികൾ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ 10 പിന്നണി കലാകാരന്മാരും പങ്കെടുക്കുന്നുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതം, ദർശനം തുടങ്ങിയ സംഭവങ്ങളാണ് ഈ നൃത്ത പരിപാടിയിൽ ഉള്ളത്. ഇതിൽ നാല് നൃത്ത രൂപങ്ങളുടെ അടിസ്ഥാന തത്വങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. അതായത് ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കൂടാതെ കഥകളിയുടെ ലളിതമായ ഒരു അവതരണ ശൈലിയും ഇതിൽ ഉണ്ട്.
18 യുവ നർത്തകിമാരും 10 പിന്നണി കലാകാരന്മാരും അരങ്ങിലും അണിയറയിലുമായി പങ്കെടുക്കും. ദേവകി വസുദേവരുടെ വിവാഹഘോഷയാത്ര, ശ്രീകൃഷ്ണ ജനനം, പൂതന മോക്ഷം, കാളിയമർദ്ദനം, ഗോവർദ്ധന ഉദ്ധാരണം, ഗുരുദക്ഷിണ, കുചേലവൃത്തം, രാധാമാധവം, ഗീതോപദേശം, ഗുരുവായൂർ ദർശനം തുടങ്ങിയ സംഭവങ്ങളാണ് ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നീ നൃത്തരൂപങ്ങളുടെ സമന്വയത്തിലൂടെ വേദിയിലെത്തിക്കുക. പ്രത്യേക തിരശീല, സംഘാഭിനയം, പ്രത്യേക വെളിച്ച വിന്യാസം, സ്പെഷ്യൽ ഇഫക്റ്റ് എന്നിവ മെഗാ പരിപാടിയുടെ പ്രത്യേകതകളാണ്.
ശനിയാഴ്ച കഴിഞ്ഞ 7-ാം തീയതി മുതൽ ശ്രീമദ് ഭാഗവത സപ്താഹം, 51-ാമത് സപ്താഹമാണ് ശ്രീ ബലരാമ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ഇപ്പം നടക്കുന്നത്. ഈ 51 വർഷമായിട്ട് ക്ഷേത്രത്തിലെ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിയാണ് ഭാഗവത സപ്താഹം നടത്തുന്നത്. ഈ 51-ാമത് സപ്താഹത്തോടനുബന്ധിച്ച് ശ്രീശങ്കര കാലടി സ്കൂളിന്റെ ശ്രീകൃഷ്ണാമൃതം എന്ന പ്രോഗ്രാം നമ്മുടെ ക്ഷേത്രത്തിൽ വച്ച് ലോഞ്ചിങ് ചെയ്ത് ഇനാഗ്രേഷൻ ചെയ്യുന്നതിൽ വളരെയേറെ സന്തോഷവും അഭിമാനവും ക്ഷേത്ര സമിതി എന്ന നിലയ്ക്ക് ഞങ്ങൾക്കുണ്ട്. കാരണം അത് ചെയ്യാൻ പറ്റിയത് നമ്മുടെ ക്ഷേത്രത്തിൽ തന്നെ, പ്രത്യേകിച്ച് ശ്രീമദ് ഭാഗവത സപ്താഹം നടത്തുന്നത് ഭഗവാന്റെ ചരിത്രങ്ങൾ അല്ലെ ചരിത്രങ്ങൾ അല്ലെ മനുഷ്യനിലേക്ക് എങ്ങനെ എത്തണം, എന്താണ് ശ്രീമദ് ഭാഗവത സപ്താഹം എന്ന് നടക്കുന്ന സമയത്ത് തന്നെ ഈ കൃഷ്ണനെ കുറിച്ചുള്ള ഒരു പ്രോഗ്രാം അത് നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ നടത്താൻ സാധിക്കുക എന്നുള്ളത് ഒരു മഹാഭാഗ്യം തന്നെയാണ്. അത് ഈ സമയത്ത് തന്നെ ഇവർ രൂപപ്പെടുത്തിയെടുക്കുകയും അതിന് നമ്മുടെ ക്ഷേത്രം ഇവർ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് നമുക്ക് ഇവരോട്
പത്രസമ്മേളനത്തിൽ എം എൻ വിനിൽകുമാർ, മായ ബി നായർ, വിഷ്ണു നമ്പൂതിരി, CNK Marar, Latha Gopalakrishnan, KG Manikandan, Rahana Nandakumar, Anupama Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. പാര ന്യൂസ് ബ്യൂറോ, ആലുവ.
ക്ലാസ്സിലെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന സമയത്ത് ശ്രീശങ്കര സ്കൂൾ ഓഫ് ഡാൻസ് ക്ലാസ് ഏറ്റെടുക്കുകയും 100-ൽ പരം കുട്ടികൾ അവിടെ ഇപ്പോൾ അധ്യയനം നടത്തുകയും ചെയ്യുന്നു. ശ്രീശങ്കര സ്കൂളിലെ സുജ പീതാംബരനാണ് ഡാൻസ് ടീച്ചർ നേതൃത്വം നൽകുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് ക്ലാസ് എല്ലാ പല സംഘടനകളുമായിട്ട് പല പല പരിപാടികൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. അതിലൊന്നാണ് ഈ നവരാത്രി വിദ്യാരംഭത്തിന്റെ അന്ന് ഈ മെഗാ ഡാൻസ് പരിപാടി. ആ ഡാൻസ് പരിപാടിയിൽ നിങ്ങളേവരും പങ്കെടുക്കണമെന്ന്.